സർ, ഇപ്പോൾ ഇപ്പോൾ വിയറ്റ്നാമിന്റെ അടക്കം സ്റ്റാളുകളുണ്ട്. അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് അവരുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ വിറ്റാൽ കൊള്ളാം എന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്തരം സാധ്യതകൾ കൂടി തുറന്നു വെക്കുന്നുണ്ടോ?
ഏത് രാജ്യത്തിൻ്റെയും പ്രൊഡക്റ്റുകൾ നിലവിലുള്ള നിയമം അനുസരിച്ചിട്ട് വിൽക്കാം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രൊഡക്റ്റുകൾ അവിടെ വിൽക്കുക എന്നുള്ളത് പ്രധാനമാണ് ഒരു രാജ്യം എന്ന നിലയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു റെസിപ്രോക്കലായിരിക്കും. ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് അവരുടെ രാജ്യത്തെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കണം, നമ്മുടെ രാജ്യത്തെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കണം. ഈ തരത്തിലൊരു രണ്ട് സൈഡിനും ഗുണമുണ്ടാവുന്ന തരത്തിലേക്കുള്ള പുതിയ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഏരിയകളിലാണ് ചെയ്യുക. അപ്പോൾ ടൂറിസത്തിന് കേരളത്തിലേക്ക് കൂടുതൽ ആൾ വരുന്നുണ്ട്, ഹോസ്പിറ്റൽ ഇങ്ങോട്ട് വരാം, പുതിയ തരം ഇൻഡസ്ട്രീസ് നമുക്കാണെങ്കിൽ ലോകത്ത് എവിടേക്കുള്ള സർവീസസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്തരം കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ അതുപോലെ അവരുടെ പ്രൊഡക്റ്റ് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്.
അദാനി ഗ്രൂപ്പ് അടക്കം പങ്കെടുത്തൊരു മീറ്റിംഗ് കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഴിഞ്ഞത്തിന് കുറച്ചുകൂടി പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നു.
ഇല്ല, വിഴിഞ്ഞം ഇപ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെ ഒരു ഒരു കർട്ടൻ റൈസർ മാത്രമാണെന്നാണ് നമ്മുടെ ധാരണ. ഒരു കർട്ടൻ കർട്ടൻ റൈസറാണ്. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് വലിയ തോതിൽ അടുത്തൊരു മൂന്നാലഞ്ച് വർഷം കൊണ്ട് പൂർത്തീകരിക്കും. നമ്മളതിന് ഫണ്ട് ഒരിക്കലും തടസ്സമാവാത്ത തരത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റാണ് അതിനകത്ത് മേജർ ഫണ്ട് ചിലവാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയാണ് ഫസ്റ്റ് ഫേസിൽ. അതിൽ രണ്ടായിരം അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും സംസ്ഥാന ഗവൺമെൻറ്റാണ് ചിലവാക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ ഫണ്ട് ചിലവാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇനിയും അടുത്ത സ്റ്റെപ്പ് വരും. അതിനേക്കാൾ ഉപരി കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഈ പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ളൊരു എക്കണോമി ഡെവലപ്പ് ചെയ്യും. കാരണം ഈ ഇൻഡസ്ട്രീസ് പുറത്തുനിന്ന് തന്നെ സാധനം ഇവിടെ ഇറക്കി ചെയ്തിട്ട് വാല്യൂ ആഡ് ആക്കുക, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വ്യവസായം ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ട് പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഫേസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. വളരെ തോതിൽ വലിയ തോതിൽ അത് വരും.
ഇപ്പൊ തരൂര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംരംഭങ്ങളെ കുറിച്ച് കേരളത്തിലെ, പക്ഷെ അത് അംഗീകരിക്കാൻ പ്രതിപക്ഷം ഇപ്പവും മടി കാണിക്കുകയാണോ?
സുഹൃത്തിനെ കണ്ടു ഇന്നലെ.
പറഞ്ഞു പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെ പറഞ്ഞായിരുന്നു.
ഓ
ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ സാറിനെ ഓക്കെ.
ഓക്കെ, ഏതാ?
ഇപ്പൊ ത- ഏഹ് ഇപ്പൊ തരൂർ എം പി കേരളത്തിലെ സംരംഭങ്ങളെ കുറിച്ച് പറഞ്ഞു, അതിന്റെ വളർച്ചയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ പ്രതിപക്ഷം ഇപ്പോഴും അത് അംഗീ- അംഗീകരിക്കാൻ മടിക്കുകയാണോ?
അല്ല, എല്ലാ സത്യവും തുറന്നു പറയാൻ പാടില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറയണ്ടെന്നല്ല, ഈ സത്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സത് ഗുണകരമാവുന്ന കാര്യം പറയണ്ടെന്നേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് വസ്തുതകൾ എടുത്ത് ചിലത് പറഞ്ഞത് ശശി തരൂർ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഗവൺമെന്റിൻ്റെ ചില സ്റ്റഡി റിപ്പോർട്ട്, നീതി ആയോഗിൻ്റെ റിപ്പോർട്ട്, കേരളത്തിൽ വന്നേക്കുന്ന വലിയ മാറ്റം, ഇന്നത്തെ നിങ്ങളിവിടെ വ്യവസായികൾ തന്നെ പറയുന്ന കേൾക്കുമ്പോൾ അറിയാലോ, അക്കാര്യങ്ങളെപ്പറ്റി പറയാൻ പാടുണ്ടോ എന്നാണ്. ഒരു കോൺഗ്രസ് പാർട്ടി അങ്ങനെ പറയാൻ പാടില്ലല്ലോ, പ്രതിപക്ഷം അല്ലേ നമ്മൾ എന്ന നിലയിലേ അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വസ്തുതയുണ്ടെന്നുള്ളതിന് പ്രതിപക്ഷത്തിനും തർക്കമില്ല.
അതായത് ഇപ്പോ നിക്ഷേപത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായോ കേരളത്തിൽ? എങ്ങനെയാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ അങ്ങേക്ക് തോന്നിയിട്ടുള്ളത്?
കേരളത്തിൽ നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യം ഏത് കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ വരുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കേരളത്തിലിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഒന്നാമത്തെ മന്ത്രിസഭ, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിൻ്റെ കാലത്താണ് മാവൂർ ഗാളിയോർ റയൺസും അതുപോലെ മറ്റു പല സ്ഥാപനങ്ങളും വന്നു. അന്ന് മുതലേ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൂടുതൽ നിക്ഷേപം വരണമെന്ന അഭിപ്രായമാണുള്ളത്. ഇപ്പോൾ കേരളത്തിലെ പലതരത്തിലുള്ള പുതിയ അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, നോളജ് എക്കണോമി എന്ന് പറയുന്നത് ഇത്രയും വർദ്ധിച്ച തരത്തിൽ വികസിച്ച ഒരു കാലം ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ വലിയ നിർമ്മാണത്തിന്റെ രീതിയിലുള്ളതിനേക്കാളും കൂടുതൽ ടെക്നോളജിയുടെ വലിയ ഡെവലപ്മെന്റ് ഉള്ളതിന് ഏറ്റവും അനുകൂലമാണ് കേരളം. നല്ലതുപോലെ പരിശീലനം സിദ്ധിച്ച ചെറുപ്പക്കാരുണ്ട്, അവരെ കുറച്ചുകൂടി പരിശീലിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നല്ലതുപോലെ ആളുകളുണ്ട്, ലോകമെല്ലാം പോയി തൊഴിലെടുക്കുന്ന അനുഭവമുണ്ട്. ഏറ്റവും നല്ല കാലാവസ്ഥയാണുള്ളത്. അടിസ്ഥാന സൗകര്യത്തിൽ വലിയ വികസനം ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും സമയത്ത് ഉണ്ടായിട്ടുള്ള റോഡിൻ്റെയും വിമാനത്താവളങ്ങളുടെയും തുറമുഖങ്ങളുടെയും ഒക്കെ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എന്നല്ല, ഈ ഭൂഖണ്ഡ ഈ മേഖലയിലെ ഏറ്റവും വലിയ തുറമുഖമാണ്. ഇതുപോലുള്ള അനുകൂല സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, ലോകത്ത് പല സ്ഥലത്തും കലാപങ്ങളും യുദ്ധവും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന, ഞാൻ പറഞ്ഞ വർഗീയതയുടെയും വംശീയതയുടെയും ഒക്കെ പ്രശ്നങ്ങൾ ലോകത്ത് പലയിടത്തും ഉള്ളപ്പോൾ കേരളത്തിൽ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, നമ്മൾ അക്കാര്യത്തിൽ ലോകത്തിന് മാതൃകയായി ഏറ്റവും നല്ലൊരു അന്തരീക്ഷമുണ്ട് കേരളത്തിൽ. എല്ലാവർക്കും ഇവിടെ സുഖമായി ജീവിക്കാൻ കഴിയുന്ന കാലാവസ്ഥയും പ്രകൃതിയും അന്തരീക്ഷവും മാത്രമല്ല, മാനവ വിഭവശേഷി മാത്രമല്ല, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പരസ്യം വ്യക്തമാക്കുന്ന തരത്തിലേക്ക് എല്ലാവർക്കും സ്വതന്ത്രമായി സ്വസ്ഥമായി വ്യവസായം നടത്താൻ, ജീവിക്കാൻ എല്ലാം കഴിയുന്ന അന്തരീക്ഷമുണ്ട്. അതായിരിക്കും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല പോയിന്റുകളുള്ളത്.
ഈ നിക്ഷേപ സംഗമം കഴിയുമ്പോൾ അതോടുകൂടി സർക്കാരിന്റെ ഒരു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമോ? ഇപ്പോഴത്തെ പ്രതിസന്ധികളും
നിക്ഷേപ സംഗമം വഴി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് ജനങ്ങളുടെയാണ്, സർക്കാരിന്റെ അതിൻ്റെ അടുത്ത ഭാഗമേ വരുന്നുള്ളൂ. ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുക, വരുമാനം വർദ്ധിപ്പിക്കുക. ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, വൺ ട്രില്യൺ ഡോളറിലേക്ക് നമ്മുടെ കേരളം അതിവേഗം പോകും. വൺ ട്രില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തയ്യായിരം കോടി, എൺപത്തി അഞ്ച് ലക്ഷം കോടി രൂപ വരുമാനമുള്ള ഒരു സംസ്ഥാനമാകും. ജി ഡി പി ആണ്. ഇപ്പോൾ ഒരു പതിനഞ്ച്, ഈ വർഷം കഴിയുമ്പോൾ അടുത്ത സാമ്പത്തിക വർഷം പതിനഞ്ച് ലക്ഷം കോടിയിലേക്കാണ് നമ്മുടെ ജി എസ് ഡി പി പോവുക. നമ്മുടെ ബഡ്ജറ്റ്, സംസ്ഥാന ബഡ്ജറ്റ് ചരിത്രത്തിൽ ആദ്യമായി ഇപ്രാവശ്യം രണ്ട് ട്രില്യൺ രൂപ രൂപയാണ് രണ്ട് ലക്ഷം കോടി ബഡ്ജറ്റിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ സാമ്പത്തികമായ വലിയ തോതിൽ നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന ഘട്ടത്തിലാണിതെന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ തോതിൽ പ്രാധാന്യം നമ്മുടെ ബഡ്ജറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യമായ ഫണ്ട് മുന്നോട്ട് വെക്കുകയാണ്. വിഴിഞ്ഞം പോലുള്ള പദ്ധതികളുടെ കാര്യത്തിലൊക്കെ ഏകദേശം നമ്മൾ തനതായിട്ടാണ് ആ ഫണ്ട് വെക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ നിന്നുണ്ടാവുന്ന വരുമാനം ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവും, നാട്ടിൽ പുരോഗതി ഉണ്ടാവും. സ്വാഭാവികമായും അത് സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനത്തെയും സഹായിക്കും. ആ വരുമാനം കൂടുതൽ ഉണ്ടാവും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം നാട്ടിൽ കൂടുതൽ തൊഴിലും വരുമാനവും കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും ഉണ്ടാകുന്ന പുരോഗതി, അതൊരു ജനങ്ങൾക്കുണ്ടാവുന്ന പുരോഗതി, എല്ലാ മേഖലയ്ക്കും ആ പുരോഗതി ഉണ്ടാവും. നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും ആ പുരോഗതി ഉണ്ടാവും. അത് ഗവൺമെന്റിനെ സഹായിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്വന്തം മണ്ഡലത്തിലേക്ക് വല്ല നിക്ഷേപ പ്രപ്പോസൽ വന്നിട്ടുണ്ടോ കൊട്ടാരക്കരയ്ക്ക്?
കൊട്ടാ ഇവിടെ നിക്ഷേപം എല്ലാ സ്ഥലത്തുനിന്നും വരുന്നല്ലാതെ കൊട്ടാരക്കരയിൽ ഒരു കാര്യം ഞാൻ സന്തോഷത്തോടെ പറയാം. കൊട്ടാരക്കരയിൽ നിന്നുള്ള വ്യവസായികളുടെ രണ്ട് മൂന്ന് യൂണിറ്റുകളൂടെ കണ്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒന്ന് മെഡിക്കൽ രംഗത്ത് പിന്നെ ഈ ഈ മെഡിക്കലുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള കാര്യങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്ന ഒരു യൂണിറ്റ് ഇവിടെ ലിയോമെഡ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ ഉണ്ട്. മറ്റൊന്ന് ഒരു വാക്സ് ഓട്ടോമേഷൻ. ഇത് ഞാൻ പറഞ്ഞ കൊട്ടാരക്കര ചോദിച്ചോണ്ടാ, ഇത് നേരത്തെ ഉള്ളതാണ്. അത് അതിവിടെ വന്ന് പ്രദർശിപ്പിക്കാവുന്ന തരത്തിലേക്ക് സെലക്ട് ചെയ്യുന്ന യൂണിറ്റായിട്ട് ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ട് വ്യവസായ വകുപ്പ്. എല്ലാ സ്ഥലത്തും ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്. കൊട്ടാരക്കര പോലുള്ള സ്ഥലങ്ങളിലും സെക്കൻഡ് ടയർ സിറ്റീസിൽ, തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോടും മാത്രമല്ല, ടു ടയർ സിറ്റീസിലും ജില്ലാ കേന്ദ്രങ്ങളല്ലാതെ വ്യവസായങ്ങൾ വരുന്നുണ്ട്. ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിലെ ചില ഉൾപ്രദേശങ്ങളിൽ ചെറുപ്പക്കാർ തുടങ്ങിയ പത്തും ഇരുന്നൂറും അഞ്ഞൂറും പേരൊക്കെ പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളെ പറ്റി. കൊട്ടാരക്കരയിൽ തന്നെ സോഹോ എന്ന് പറയുന്നൊരു വലിയ കോർപ്പറേഷൻ അവരുടെ യൂണിറ്റ് അവിടെ ഒന്ന് തുടങ്ങാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ എല്ലാ മേഖലയിലുള്ള പുരോഗതിയാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും വലിയ പുരോഗതി വരുന്നുണ്ട്. ചെറുപ്പക്കാർ ധാരാളമായി പുതിയ തരത്തിൽ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ വരുന്നുണ്ട്. ഈ ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ന്യൂ ഇന്നിങ്സ്. വളരെ സർവീസുള്ള ആളുകൾ, റിട്ടയർമെന്റോ അല്ലെങ്കിൽ വോളണ്ടറി റിട്ടയർമെന്റോ എടുക്കുന്ന ആളുകൾക്ക് അവരുടെ പരിചയം വെച്ച് തന്നെ വ്യവസായവും വാണിജ്യമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക പദ്ധതി കൂടി ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ പുരോഗതി ഉണ്ടാക്കും.
ഈ സിൽവർ ലൈനിനെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇന്നലെ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ നടത്തിയത്. കേരളത്തിലെ യാത്രാ സമയം കുറയ്ക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊരു സർ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇനി കുറച്ചുകൂടി അനുകൂല സമീപനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കുറച്ചുകൂടെ അനുകൂല സമീപനം ഉണ്ടാവേണ്ട സ്ഥിതിയാണ് ഇന്ത്യയിൽ. ഇപ്പൊ തന്നെ മൈസൂർ, ബാംഗ്ലൂർ, ചെന്നൈ അതിവേഗ റെയിൽപാത ഉടൻ തന്നെ ആരംഭിക്കും എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ വഴി ചെന്നൈക്ക് എത്താൻ പറ്റും. യാത്രാ സൗകര്യം വളരെ പ്രധാനമാണ്. കേരളത്തിൽ വന്ദേ ഭാരതിലാണല്ലോ നിങ്ങളൊക്കെ ഇപ്പൊ പോകുന്നത്. പൊതുവെ ഇവിടുന്ന് അങ്ങ് കാസർഗോഡ്, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡോ കണ്ണൂർ പോകണമെങ്കിൽ വന്ദേ ഭാരത് ഒന്നാമത് പ്രിഫർ ചെയ്യും. മൂന്നാല് മണിക്കൂർ വ്യത്യാസമേ ഉള്ളൂ, രണ്ട് മൂന്ന് മണിക്കൂറേ ഉള്ളൂ. എന്നാൽ പോലും യാത്രാ സൗകര്യം കുറയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മനുഷ്യനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സൗകര്യം വരണമെങ്കിൽ കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് ഈ കാര്യം ചെയ്യണം. അതിന് ഒരു പോസിറ്റീവായ സമീപനമാണ് ഇന്നലെ കേന്ദ്രമന്ത്രി പറഞ്ഞത്. കാരണം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും ബന്ധിപ്പിക്കുന്ന തരത്തിലേക്കുള്ള അതിവേഗ ട്രെയിനുകൾ ആവശ്യമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് രാഷ്ട്രീയത്തിന് അതീതമായി അത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം തയ്യാറാവണം. അത് നമ്മളെ, നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും ബെനിഫിറ്റ് ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പൂർവികർ പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഈ സൗകര്യങ്ങളെ പറ്റി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പത്തോ അൻപതോ നൂറോ വർഷം കഴിഞ്ഞുള്ള കേരളത്തെ പറ്റി കൂടി കാഴ്ചപ്പാട് കൊണ്ടുകൊണ്ടാണ്. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റുകളുടെ, ചുമതല വഹിക്കുന്ന ബ്യൂറോക്രാറ്റുകളുടെ, പത്രപ്രവർത്തകരുടെ ഉൾപ്പെടെ കടമയാണ്.